കോട്ടയം പഞ്ചായത്തിനെ മാലിന്യമുക്ത ഹരിത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. പ്രഖ്യാപന ചടങ്ങ് കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല ഉദ്ഘാടനം ചെയ്തു. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ മാതൃകാ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കോട്ടയം പഞ്ചായത്തിനെ ഹരിത പഞ്ചായത്തായി പ്രഖ്യാപിച്ചത്.
ഏറ്റവും കഷ്ടപ്പെട്ട ഒരു കഷ്ടപ്പാട് നിറഞ്ഞ ഒരു ജോലിയാണ് അവർ ചെയ്യുന്നത്. നമുക്കറിയാം, എല്ലാ വീടുകളും കയറി നമ്മുടെ പലപ്പോഴും നമ്മളെ മക്കൾ പറയും, പ്ലാസ്റ്റിക് പെറുക്കാൻ വരുന്ന ചേച്ചിമാർ വരുന്നുണ്ട് എന്ന് കേട്ടോ. ഇപ്പോ ആ അഭിസംബോധന മാറി, ഹരിതകർമ്മസേനയുടെ അംഗങ്ങൾ നമ്മുടെ വീടുകളിലേക്ക് വരുന്നുണ്ട് എന്ന രീതിയിലുള്ള ഒരു ഐഡന്റിറ്റി അവരെ തിരിച്ചറിയാൻ വേണ്ടി നമ്മുടെ ജനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ നമ്മുടെ അധ്യക്ഷൻ സൂചിപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ മുഴുവൻ വീടുകളിൽ നിന്നും മാലിന്യങ്ങൾ നമ്മൾ ഒരിക്കലും ഇവിടെ ശുചിത്വ മിഷന്റെ കോർഡിനേറ്റർ സുനിസാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. നമുക്കറിയാം, പ്ലാസ്റ്റിക് ഒരിക്കലും മാലിന്യമല്ല. നമ്മളതിനെ മലിനമാക്കുമ്പോൾ മാത്രമേ അത് മാലിന്യമാകൂ. നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോ ഏറ്റവും മനോഹരമായ പാക്കറ്റുകളാണ്. അതിനെ നമ്മൾ വഴിയിടങ്ങളിലേക്ക് വലിച്ചെറിയുന്ന സമയത്താണ് അത് മലിനമാകുന്നത്. അതുകൊണ്ട് നമ്മുടെ ഏറ്റവും സുന്ദരമായ കവറുകൾ ആ വിധത്തിൽ തന്നെ നമ്മുടെ ഹരിതകർമ്മസേന ഈ പ്ലാസ്റ്റിക് മാത്രമല്ല ഹരിതകർമ്മസേന എടുക്കുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ അധ്യക്ഷനായി. ശുചിത്വ mission coordinator K M Sunilkumar, panchayat vice president M Dharmaja, block panchayat വികസന standing committee chairperson T K Deepa, വികസന standing committee chairman P K Abubakar, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M P Dileep Kumar, ക്ഷേമകാര്യ standing committee chairperson P Jisha, M Mohanan, Munna P Sadanand, Jayaprakash Panthakka, Balan Vayaleri, M K Suresh Kumar, M Dasan, N Balan, P P Ashokan, P Chandran, Ashraf Chembilali, Mustafa Haji, Ahammed Kutty, P P Sajitha, O C Rijiraj തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ ശുചിത്വ പ്രതിജ്ഞ ചൊല്ലി.
പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന്.
തുടർന്ന് ഹരിതകർമ്മ സേനാംഗങ്ങളെ അനുമോദിച്ചു. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി നിരവധി മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയത്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.